I, me, my, mine ഈ നാല് വേർഡ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുന്ന കുറച്ച് വേർഡ്സ് ആണ്. അപ്പൊ ഇതെങ്ങനെ കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഇംഗ്ലീഷ് മീനിങ് എന്താണ്, എങ്ങനെ സെന്റൻസസിൽ യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഐ എടുക്കാം. ഓക്കെ, I എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ. ഓക്കെ, ഞാൻ നമ്മൾ സബ്ജക്ട് പൊസിഷനിൽ വരുമ്പോ ഞാൻ ഒരു കാര്യം ചെയ്തു, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യാറുണ്ട്, അങ്ങനെ ഞാൻ എന്ന് പറയുമ്പോഴാണ് നമ്മൾ I use ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഞാൻ നാളെ വരും, ഞാൻ നാളെ വരും നമ്മൾ എങ്ങനെയാ പറയാ? നമ്മള് ഐ വെച്ചിട്ട് തുടങ്ങുക, നാളെ വരും. അപ്പം നടക്കാൻ പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് ഫ്യൂച്ചർ ടെൻസിലാണ് പറയാ. അപ്പൊ വില്ല് യൂസ് ചെയ്ത് പറയും I will. ഇനി വരും എന്നുള്ളത് I will come, നാളെ ടുമോറോ. ഓക്കെ, ഇനി അതേപോലെ ഞാൻ അവരെ വിളിച്ചു. ഇവിടെയും ഞാൻ ആണ് ഒരു കാര്യം ചെയ്തത്, ഞാനാണ് സബ്ജക്ട്. അപ്പൊ നമ്മൾ ഇതെങ്ങനെയാ പറയാ? ഐ ഇനി അവരെ വിളിച്ചു അല്ലെ? അപ്പൊ ഇത് കഴിഞ്ഞ കാര്യമാണ്, പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ ഞാൻ അവരെ വിളിച്ചു എന്ന് പറയുമ്പോ വിളിക്കുക എന്നുള്ളതിന് എന്താ പറയാ? കോൾ ആണ്. വിളിച്ചു എന്നായതുകൊണ്ട് അതിന്റെ past tense V two form use ചെയ്യും, I called എന്ന് പറയും. ഇനി അവരെ, ദെം, I called them. അപ്പൊ ഐ എന്ന് പറഞ്ഞാല് ഞാൻ എന്നാണ് മീനിങ് വരിക. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് me ആണ്. ഓക്കെ, me me എന്ന് നമ്മൾ പറയുമ്പോ നമ്മൾ എന്നെ അല്ലെങ്കിൽ എന്നോട്, നമ്മളോടാണ് ഒരു കാര്യം ചെയ്യപ്പെടുന്നത്. ഓക്കെ, മറ്റേ ഐ എന്തായിരുന്നു? നമ്മളാണ് പ്രവൃത്തി ചെയ്യുന്നത് അല്ലെ? ഇപ്പൊ me എന്ന് പറയുമ്പോ നമ്മളോട് വേറൊരാള് അല്ലെ വേറെ ആളുകളാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവൾ എന്നെ വിളിച്ചു. ഇവിടെ എന്താ? അവളാണ് വിളിച്ചത്, എന്നെയാണ് വിളിച്ചത് അല്ലെ? അതാണ് ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾ എന്നെ വിളിച്ചു എന്നാണ്. അപ്പൊ ഇവിടെ അവൾ എന്ന് പറയുമ്പോ ഷീ അല്ലെ? ഷീ വിളിച്ചു എന്ന് പറയുമ്പോ കോൾഡ് ആവും, കോൾഡിന്റെ past tense. Okay, she called എന്നെ, ഇത് നമ്മൾ ലാസ്റ്റ് ആണ് ഇടുക, she called me. ഇനി അടുത്തത് എന്താ? അവൻ എന്നോട് പറഞ്ഞു. ഇവിടെയും അവൻ ആണ് പറഞ്ഞത്, ഞാനൊന്നും ചെയ്യുന്നില്ല, അവൻ എന്നോടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇവിടെയും നമ്മള് he told പറഞ്ഞു എന്ന് പറയുമ്പോ നമ്മൾ ടോൾഡ് ആണ് പറയാ. He told, ഇനി എന്നോട്, he told me. നമുക്ക് he told me അല്ലെങ്കിൽ he said to me എന്ന് നമ്മൾ പറയും, but mostly he told me ആണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ me എന്ന് പറയുമ്പോ നമ്മളോട് ആരെങ്കിലും ആ പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമ്മൾ me use ചെയ്യുക. നമ്മളല്ല പ്രവൃത്തി ചെയ്യുന്നത്, നമ്മളോടാണ് അത് ചെയ്യപ്പെടുന്നത്. അവിടെയാണ് നമ്മൾ me use ചെയ്യുക. അപ്പൊ ഐ എന്ന് പറയുമ്പം നമ്മൾ ആണ് പ്രവൃത്തി ചെയ്യുന്നത്, me എന്ന് പറയുമ്പോൾ നമ്മളോടാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്. അപ്പൊ അടുത്തത് നമ്മൾ നോക്കുന്നത് My ആണ്. ഓക്കെ, അപ്പൊ ഇത് ഇത് നമ്മൾ മൈ നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴാന്ന് വെച്ചാല് എൻ്റെ, ഓക്കെ, നമ്മളൊരു നമ്മുടേതാണ് എന്ന് പറയാനാണ്. എൻ്റെ എന്ന് പറയുമ്പോഴാണ് നമ്മൾ my use ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവൾ എൻ്റെ ഫ്രണ്ടാണ്. ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അവൾ എന്നുള്ളത് she. Okay, ഇനി ഫ്രണ്ട് ആണ് എന്ന് പറയുമ്പോ ആണ് എന്ന് വരുമ്പോഴാണല്ലോ നമ്മൾ ആം, is, R ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഷീ ആയതുകൊണ്ട് she is. ഇനിയാണ് എൻ്റെ ഫ്രണ്ട് എന്നുള്ള ഭാ- ഭാഗം, ആ ഒരു ഫ്രേസ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ she is my friend. Okay, she is my friend. അവൾ എൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ, ഇനി ഇത് എൻ്റെ ബുക്കാണ്. ഇതെങ്ങനെയാ നമ്മൾ പറയാ? നമ്മൾ ഇത് എൻ്റെ, ഓക്കെ, ഇത് എൻ്റെ നമ്മൾ ദിസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് എന്ന് പറയുമ്പോൾ ദിസ് ആണല്ലോ. പിന്നെ എവിടെയും നമ്മൾ this is പറയും. ഓക്കെ, this is. ഇനി എൻ്റെ ബുക്കാണ്. ഓക്കെ, എൻ്റെ എൻ്റെ എന്നുള്ള ഭാഗമാണ് നമ്മൾ my use ചെയ്യുക. അപ്പൊ this is my book. Okay, അപ്പൊ മൈ എന്നുള്ള വേർഡ് നമ്മൾ പറയുന്നത് എൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് mine, ഈ വേർഡാണ്. ഓക്കെ, അപ്പൊ ഇനി mine എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാല് എന്റേത് എന്നുള്ളൊരു മീനിങ് വരും. നമ്മൾ my പറഞ്ഞു എൻ്റെ, ഓക്കെ, എൻ്റെ എന്നുള്ള മീനിങ് ആണ്. എൻ്റെ ഫ്രണ്ട്, my friend. Okay, ഇനി mine എന്ന് നമ്മൾ പറയുമ്പോൾ എന്റേത് എന്നാണ്. ആൻഡ് ഈ വേർഡ് ഒരു സെന്റൻസിന്റെ എൻഡിലാണ് വരിക. അപ്പൊ നമുക്ക് എക്സാക്ട് ആയിട്ട് നോക്കാം. ഇവിടെ ഈ ബാഗ് എന്റേതാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാന്ന് എങ്ങനെയാ പറയാന്ന് വെച്ചാല് ഈ ബാഗ് എന്നുള്ളത് this bag എന്ന് പറയാം. ഇനി this bag അത് കഴിഞ്ഞിട്ട് ഇസ് പറയും. ഒരു തിങ് കഴിഞ്ഞാൽ നമ്മൾ ഇസ് ആണല്ലോ ഇടാ. അപ്പൊ this bag is, ഇനിയാണ് ഇത് വരെ mine. അപ്പൊ എന്റേത് എന്നുള്ളതാണ് നമ്മൾ mine എന്ന് പറയുന്നത്. ഇനി അതേപോലെ ആ വീട് എന്റേതാണ്. അപ്പൊ ആ വീട് എങ്ങനെയാ നമ്മൾ പറയാ? ആ, അത് എന്നൊക്കെ പറയുമ്പോ നമ്മൾ ദാറ്റ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു അത് എന്നൊക്കെ പറയുമ്പോ ദാറ്റ് ആണ് യൂസ് ചെയ്യുക. അപ്പൊ ആ വീട് എന്ന് പറയുമ്പോ that house എന്ന് പറയും. Okay, that house is. Okay, that house is. ഇനി ഇവിടെ എന്റേത് is mine. That house is mine. അപ്പൊ എന്റേത് എന്ന് പറയാനാണ് നമ്മൾ mine use ചെയ്യുന്നത്. ആൻഡ് my use ചെയ്യുന്നത് എൻ്റെ എന്ന് പറയാനാണ്. എൻ്റെ ഫ്രണ്ട്, എൻ്റെ വീട്, എൻ്റെ ബാഗ് എന്നൊക്കെ പറയാൻ. എന്റേത് എന്ന് പറയാൻ നമ്മൾ mine use ചെയ്യും. ഇവിടെ this bag is mine, that house is mine എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ നമ്മൾ I, me, my, mine ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചു. ഇതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.